നമ്മൾ തിരഞ്ഞെടുത്തവരാണ് നമ്മളെ ഭരിക്കുന്നത്. അത് കേന്ദ്രമായാലും കേരളമായാലും എവിടെയായാലും. അപ്പോൾ അതൊരു വളരെ സുന്ദരമായ ഒരു സങ്കല്പമാണ് ഈ ജനായത്ത ഭരണം. പക്ഷെ നമ്മൾ ഭരിക്കുന്നവർ മറന്നുകൂടാത്ത ഒരു കാര്യമുണ്ട്. അവരെ നമ്മൾ ഭരിക്കാനല്ല തിരഞ്ഞെടുത്തിരിക്കുന്നത്, ജനങ്ങളെ സേവിക്കാനാണ്. മറന്നു പോകുന്ന ഒരു ഭാഗമാണ്. ശരിക്കും എതിർദശയിൽ ചിന്തിക്കുന്നവർക്ക് മാത്രമേ ഇത് അവരോട് ചൂണ്ടിക്കാണിക്കാൻ കഴിയൂ. കാരണം 5 വർഷത്തേക്കാണ് നമ്മൾ തെരഞ്ഞെടുത്ത് വിടുന്നതെങ്കിൽ പോലും ഭരണത്തിൽ വന്നു കഴിയുമ്പോൾ അവർ പെരുമാറുന്നത് ഏകാധിപത്യത്തിന്റെ എല്ലാ പ്രവണതകളും കാണിച്ചുകൊണ്ടാണ്. ഇതിന് നിരന്തരമായിട്ടുള്ള ഒരു ചോദ്യം, ഒരു എതിർവശം, ഒരു എതിർപ്പ് ഒക്കെ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. സാഹിത്യത്തിലാണെങ്കിൽ സാഹിത്യം ഈ തരത്തിലുള്ള എല്ലാ എതിർപ്പുകളെയും നിഴൽപ്പെടുത്തുന്ന, നിഴലിപ്പിക്കുന്ന ഒരു മാധ്യമമാണ്. ഇതൊരു ഭാഷയിലെ സാഹിത്യം ആ ജനതയെ മുഴുവൻ പ്രതിനിധീകരിക്കുന്നു. അവരുടെ ജീവിതം, അവരുടെ സംസ്കാരം, അവരുടെ മുൻ ജീവിതം, തലമുറ എല്ലാം അതിൽ പ്രതിഫലിക്കുന്നുണ്ട്. അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ നിരാശകൾ, അവരുടെ പ്രതീക്ഷകൾ, ഇതെല്ലാം പ്രതിഫലിപ്പിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ കഥാരൂപത്തിലാകാം, നാടകമാകാം, മറ്റു രീതിയിലുള്ള സാധാരണ നിരൂപണ ഗ്രന്ഥങ്ങളാകാം, ഒക്കെ ആകാം. പക്ഷേ അത് ഈ പ്രധാനപ്പെട്ട ഈ എന്താ പറയുന്നത്, ഒരു മെയിൻ സ്ട്രീം, അതിനോടൊപ്പമുള്ള ഒഴുക്ക്, എല്ലാവരും ചേർന്നുള്ള ഒഴുക്ക് എന്ന് പറയുന്നത് വളരെ അപകടകരമാണ്. നമ്മളെ നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന, നമ്മൾ മനോഹരമെന്നും പാവനമെന്നും ഒക്കെ കരുതുന്ന മൂല്യങ്ങളെ നമുക്ക് സൂക്ഷിച്ചു നിർത്താൻ വേണ്ടി തീർച്ചയായും ഒരു എതിർദശ വേണം, ഒരു എതിർപ്പ് വേണം, ഒരു ചെറുത്തുനിൽപ്പ് വേണം. ഇതെല്ലാം വളരെ പ്രധാനമാണ്. നമ്മുടെ ജീവിതത്തിലും സാംസ്കാരിക ജീവിതത്തിലും അല്ലാത്തുള്ള സ്വകാര്യ ജീവിതത്തിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഈ ഒരു എതിർവാദം, ഒരു എതിർഗതി, ഒരു എതിർ തുടർച്ച. ഇതൊക്കെ വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.